കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുട്ട പപ്സിൻ്റെ കച്ചവടം നടക്കുന്നത് എനിക്ക് തോന്നുന്നു കൊച്ചിയിലാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഈ നമ്മുടെ കയ്യിലുള്ള കോഴിമുട്ടയായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ മുട്ട പപ്സോ ഓംലേറ്റോ ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തരും. അപ്പോൾ ഓരോ ഇതനുസരിച്ചിട്ട് അതനുസരിച്ച് കാശ് റേറ്റൊക്കെ കൂടും. അപ്പം ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിറച്ച് ഇതുപോലെ ബോർഡുകൾ, പോസ്റ്റുകളിൽ ബോർഡുകൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കി. അപ്പോൾ സ്ത്രീകളും കുട്ടികളും ഇത് കേൾക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കുറച്ച് എ ആണ്.
പാലാരിവട്ടവും പനമ്പള്ളി നഗറും നമുക്ക് വെളുപ്പിന് രണ്ട് മണി വരെ അവൈലബിൾ ആണ്. പിന്നെ മേനകയിലുള്ളത് നമുക്ക് one hour two thousand, half an hour ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരിക.
പാലാരിവട്ടം സ്പാ എന്നാണേ. മസാജിന്റെ എൻക്വയറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്, വരുന്നുണ്ടോ?
അതെ.
പാലാരിവട്ടം തമ്മൽ. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അവർ കോപ്പറേറ്റീവ് ആണ്. ഫുൾ സർവീസ് ഇല്ല. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അവർ കോപ്പറേറ്റീവ്. അതിന് നിങ്ങൾ ടിപ്പും കൊടുക്കണം, ടിപ്പ് കൊടുക്കണം. ഒന്ന് ഒരു മണി വരെ ഓപ്പണാ. മലയാളി ഒരാളുണ്ട്, പിന്നെ ബാക്കി നോർത്താണ്. അവർ നല്ല കോപ്പറേറ്റീവ് സ്റ്റാഫാണ്.
ആണോ?
ഇരുപത്തഞ്ച് ടു മുപ്പത് വയസ്സാണ്. നിങ്ങൾ എക്സ്ട്രാ എടുക്കുന്ന ടിപ്പായിട്ട് കൊടുക്കണം അവർക്ക്.
വേണം.
ലാസ്റ്റ് കസ്റ്റമർ അറ്റൻഡ് ചെയ്യുന്നത് ഒരു മണിക്കാ. അവര് രണ്ട് മണി വരെ കാണുമല്ലോ. ആ മസാജ് പ്രോസസ്സൊക്കെ രണ്ട് മണി വരെ കാണും.
ആ.
ആയിരത്തി അഞ്ഞൂറ് നാൽപ്പത്തഞ്ച് മിനിറ്റ്. ചേട്ടൻ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരാം.